തങ്ങളെ തന്നെ എളിമപ്പെടുത്തി പ്രാർത്ഥിക്കണം എന്ന് പറഞ്ഞാലേ പിതാവായ ദൈവത്തിന്റെ സ്നേഹവും ഏകജാതന്റെ കൃപയും പരിശുദ്ധാത്മാവിന്റെ സംസർഗവും നിങ്ങളോടുകൂടെ ഉണ്ടായിരിക്കട്ടെ എന്ന് പറയുമ്പോൾ നെഞ്ചും വിരിച്ച് നിൽക്കരുത്. കുനിയാൻ പഠിക്കണം. മനസ്സിലായോ? ആരാധനയ്ക്ക് ആരാധനയ്ക്ക് കുനിയേണ്ടത് എങ്ങനെന്നറിയാമോ? ഇങ്ങനെ ചുമ്മാ ഇങ്ങനെ കുത്തിയിട്ട് പോലെ ഇങ്ങനെ ആളുകൾ നടുക്കോട്ട് വന്നിട്ട് ഇങ്ങനെ എന്നെ കുത്തിയിട്ട് അങ്ങനെ കുത്തിയിട്ട് പോകുന്നതല്ല, നല്ലപോലെ വണങ്ങണം, കുനിയണം, കുരിശ് വരയ്ക്കണം, പുസ്തകം പിടിക്കണം, നേരത്തെ വരണം, മുമ്പോട്ട് കയറി നിൽക്കണം, ഉച്ചത്തിൽ ചൊല്ലണം, എളിമപ്പെടണം. ഗബ്രിയേൽ മാലാഖയുടെ ഇളയ പെങ്ങള് നിൽക്കുന്ന പോലെ നിൽക്കരുത്. റപ്പായേൽ മാലാഖയുടെ മൂത്ത അളിയൻ നിൽക്കുന്ന പോലെ നിൽക്കരുത്. എളിമപ്പെടണം, എളിമപ്പെടണം. പഞ്ചപുച്ഛമടക്കി നിൽക്കണം. ദൈവത്തിന്റെ മുമ്പിലാണ് നിൽക്കുന്നത്. ദൈവത്തിന്റെ മുമ്പിൽ, പരിശുദ്ധനായ ദൈവത്തിന്റെ മുമ്പിൽ. എബ്രായ ലേഖനത്തിൽ പരിശുദ്ധാത്മാവ് പ്രകാരം വെളിപ്പെടുത്തുന്നുണ്ട്, നമുക്ക് ദൈവത്തിന് യോജിച്ച വിധത്തിൽ ഭയഭക്തി ആദരവോടെ നമുക്ക് ദൈവത്തെ ആരാധിക്കണം. എബ്രായ ലേഖനം പന്ത്രണ്ടാം അധ്യായം ഇരുപത്തിയെട്ടാം വാക്യം, എബ്രായർ പന്ത്രണ്ട് ഇരുപത്തിയെട്ട്, സുസ്ഥിരമായ ഒരു രാജ്യം ലഭിച്ചതിൽ നമുക്ക് നന്ദിയുള്ളവരായിരിക്കാം. അങ്ങനെ ദൈവത്തിന് സ്വീകാര്യമായ ആരാധന ഭയഭക്തി ആദരങ്ങളോടെ നമുക്ക് സമർപ്പിക്കാം. കാരണം നമ്മുടെ ദൈവം ദഹിപ്പിക്കുന്ന അഗ്നിയാണ്. ചെറുപ്പക്കാരാ, നീ ഇത് കേൾക്കണം. അമ്മേ, നീ ഇത് കേൾക്കണം. കുടുംബനാഥ, നീ ഇത് കേൾക്കണം. നമ്മുടെ ദൈവം ദഹിപ്പിക്കുന്ന അഗ്നിയാണ്. ഇത് തീയാണ്, തീ. പാടുന്നില്ലേ? തീയല്ലോ ഈ മദ്ബഹ. അൾത്താരയിലൊക്കെ ശുശ്രൂഷ ചെയ്യുന്ന മക്കളെ കേൾക്കണേ ഇത്. തലേന്ന് രാത്രി മുഴുവൻ പൊർണോഗ്രഫി അശുദ്ധി കണ്ടിട്ട് ഒരു എളുപ്പമില്ലാതെ ഇങ്ങോട്ട് കേറി വരുമ്പോ ഓർക്കണം, തീയല്ലോ ഈ മദ്ബഹ, നിന്റെ കാല് പൊള്ളും. ചെത്തി പറഞ്ഞേ ഹല്ലേലൂയാ, ഹല്ലേലൂയാ. തീയല്ലോ ഈ മദ്ബഹ, തീ നമ്മുടെ ദൈവം ദഹിപ്പിക്കുന്ന അഗ്നിയാണെന്ന്. പള്ളി, കർത്താവിന്റെ ആലയം, അത് ആ ദഹിപ്പിക്കുന്ന തീയാണ് ആ ദൈവം. ആ തീ, ആ തീ ഇറങ്ങി വരുന്ന സ്ഥലമാണത്. ഇതൊക്കെ മനസ്സിലുണ്ടാവണം. ബിസ്ക്കറ്റ് ചവയ്ക്കുന്ന പോലെ വിശുദ്ധ കുർബാനയെ ചവച്ചുകൊണ്ട് പോവരുത്. ചുമ്മാ ഇങ്ങനെ ഞെളിഞ്ഞ് നിവർന്നും വന്ന് പരിശുദ്ധ കുർബാനയെ സ്വീകരിച്ച് പോവരുത്. കുമ്പസാരം ഇല്ലാതെ, കൂദാശ സംസർഗം ഇല്ലാതെ, ചുമ്മാ വന്ന് ഒരുക്കമില്ലാതെ പരിശുദ്ധ കുർബാന സ്വീകരിച്ചുകൊണ്ട് പോവരുത്. കർത്താവ് പറയാണ്, അയോഗ്യതയോടെ നിങ്ങൾ കർത്താവിന്റെ അപ്പത്തിലും പാനപാത്രത്തിലും പങ്കുചേർന്നാൽ ഓരോരുത്തനും അവനവന്റെ തന്നെ ശിക്ഷാവിധിയാണ് ഭക്ഷിക്കുകയും പാനം ചെയ്യുകയും ചെയ്യുന്നത്.
തങ്ങളെ തന്നെ എളിമപ്പെടുത്തണം. ഞാൻ ചോദിക്കട്ടെ പ്രിയപ്പെട്ട മക്കളെ, നമ്മൾ എന്നാണ് വലുതായത്? ഒരു കുർബാന പുസ്തകം പിടിക്കാനാവാത്തതുപോലെ നമ്മൾ ഇന്നു മുതലാണ് വലുതായത്? ഒന്ന് ശിരസ് നമിച്ച് ഒന്ന് ആചാരം ചെയ്ത് കുരിശ് വരയ്ക്കാൻ പറ്റാത്തതുപോലെ നമ്മൾ ഇന്നു മുതലാണ് വലുതായത്? പരിശുദ്ധ കുർബാന നിത്യനായ ദൈവത്തിന്റെ പുത്രൻ കർത്താവായ യേശുക്രിസ്തുവിന്റെ കാൽവരി കുരിശിൽ പിടഞ്ഞു മരിച്ച ആ യേശുക്രിസ്തുവിന്റെ ഉരുകിത്തീർന്ന ദേഹമാസകലം മുറിവേറ്റ അവസാന തുള്ളി വരെയും ഒലിച്ചു തീർന്ന ആ ശരീരവും രക്തവും പുരോഹിതൻ പാനപാത്രത്തിലും ചഷകത്തിലും എടുത്തിട്ട് അതിങ്ങനെ എടുത്ത് ഉയർത്തിപ്പിടിച്ച് ജനത്തിന് നേരെ നിൽക്കുമ്പോഴും നമ്മളിങ്ങനെ നിവർന്ന് നിൽക്കുമ്പോ ഒരു കാര്യം നിങ്ങൾ ഓർക്കണം മക്കളെ, എളിമപ്പെടണം, എളിമപ്പെടണം, എളിമപ്പെടണം. അവിടൊക്കെ ആരാധന എങ്ങനെ നടത്തണമെന്ന് അറിയണം. വെറുതെ വന്നാ പോരാ ദേവാലയത്തിൽ. കർത്താവ് പറയാണ്, എൻ്റെ നാമം പേറുന്ന എൻ്റെ ജനം ഒന്ന് എന്നെ അന്വേഷിക്കണം, രണ്ട് തങ്ങളെ തന്നെ എളിമപ്പെടുത്തണം.